ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അതായത് ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത ചില വീഡിയോകളുടെ താഴെ ഒന്ന് രണ്ട് പേര് ചോദിക്കുകയുണ്ടായി, ഈ കോഴികൾ തമ്മിൽ കൊത്തി തൂവലൊക്കെ കൊത്തി തിന്നുന്നു, അല്ലെങ്കിൽ പരസ്പരം കൊത്തി മുറിവേൽപ്പിക്കുന്നു എന്നൊക്കെ, ഇതിനൊക്കെ എന്താണ് ഒരു പ്രതിവിധി എന്ന് ചോദിച്ചിട്ട് കുറെ മെസ്സേജുകൾ ഞാൻ വരുണ്ടായി. അപ്പൊ അതിന്റെ പ്രതിവിധി എന്താന്ന് ചോദിച്ചാല്, ഞാൻ കുറെ പരീക്ഷണങ്ങൾ നടത്തി എനിക്ക് അവസാനം ഒരൊറ്റ കാര്യത്തിലാണ് വിജയം കണ്ടുള്ളൂ. അത് എന്താണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ കോഴി വളർത്തുന്ന ആളുകൾക്ക് നിരവധി പ്രശ്നങ്ങളാണ് ഓരോ ആളുകൾക്കും വരുന്നത്, പല പല പ്രശ്നങ്ങൾ. അതിലെ ഒരു പ്രശ്നമാണ് ഈ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കോഴികൾ പരസ്പരം കൊത്തുക, അല്ലെങ്കിൽ കോഴികൾ കൊത്തി തൂവൽ കൊത്തി തിന്നുക, പിന്നെ ശരീരമൊക്കെ കൊത്തി മുറിവാക്കുക എന്ന് പറയുന്നതൊക്കെ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നതാണ്. ഇത് കോഴിയുടെ മരണത്തിന് വരെ ചില സമയത്ത് കാരണമാറുണ്ട്. അതായത് കൊത്തി കൊത്തി അവസാനം അതിന്റെ കുടലൊക്കെ പുറത്തു വന്ന് ആ കോഴി അങ്ങനെ ചത്തുപോകുന്നൊരു രീതിയിലേക്ക് അത് എത്തിപ്പെടുന്നത് കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പൊ എന്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് കോഴികള് ഇതേപോലെ ഭയങ്കരമായിട്ട് കൊത്തി പരസ്പരം കൊത്തുക, അല്ലെങ്കിൽ തൂവല് കൊത്തി തിന്നുക, അവർ തന്നെ കൊത്തുക, അതിന്റെ തൂവല് തിന്നുക, പിന്നെ അവര് കൊത്തി പരസ്പരം മുറിവേൽപ്പിച്ച് വീണ്ടും വീണ്ടും കൊത്തിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഞാൻ എന്താണ് അതിന്റെ പ്രതിവിധി എന്ന് അന്വേഷിച്ച് കുറെ ആൾക്കാർ കുറെ ഉപായങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ പലപ്പോഴായിട്ട് പലതും ഞാൻ പരീക്ഷിച്ചു. പല പല ആളുകൾ പറഞ്ഞ പലതും ഞാൻ പരീക്ഷിച്ചു. അവസാനം ഇതിന് കുറെ ഇറച്ചി ചെറിയ ചെറിയ പീസാക്കി അതിന് തീറ്റയായിട്ട് ഇട്ട് കൊടുത്താല് കൊത്തില്ല എന്ന് പറഞ്ഞ് അതുവരെ ഞാൻ പരീക്ഷിച്ചു. പക്ഷെ അതൊന്നൊരു വിജയത്തിലെത്തിയില്ല. പിന്നെ ഏറ്റവും അവസാനം ഞാൻ വിജയം കണ്ടത് എന്താണെന്നാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അതായത് കോഴി കൊത്തുകൂടുന്ന കോഴികളുടെ, അല്ലെങ്കിൽ കൊത്തുകൂടുന്ന കോഴികളുടെ മാത്രമല്ല, എല്ലാ കോഴികളുടെയും കൊക്ക് ചെറുതായിട്ട് മുറിച്ച് കളയുക. അതേ ഉള്ളൊരു മാർഗം, ഒറ്റൊരു മാർഗം. പല മാർഗങ്ങളും പരീക്ഷിച്ച് വിജയിച്ച ഒരേ ഒരു മാർഗം ഇതേ ഉള്ളൂ, കൊക്ക് മുറിച്ച് കളയുക. അതായത് മുകളിലെ കൊക്കുണ്ടല്ലോ, അതിന്റെ ഭാഗങ്ങളാണ് മുറിച്ച് കളയുന്നത്. താഴത്തുള്ളത് മുറിച്ച് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. താഴത്തെ കൊക്ക് മുറിച്ചാൽ അവർക്ക് തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുറിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ രീതിയിൽ മുറിക്കാം. മുകളിലത്തെ കൊക്ക് ഒരു നാലിലൊന്നൊക്കെ മുറിച്ച് കളയാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചോര ഒരുപാട് വരുന്ന രീതിയിലേക്ക് കയറ്റി മുറിക്കരുത്. അത് കോഴിക്ക് തന്നെ, കോഴിയുടെ ജീവന് തന്നെ ആപത്തായിരിക്കും. അപ്പൊ ഇത് ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.